Yes guys, welcome back. ഞാനിന്ന് വന്നിട്ടുള്ളത് Ramzan special വീഡിയോ ആയിട്ടാണ്. അത് ഒരുപാട് ചെറിയൊരു ബ്രേക്കിന് ശേഷമാണ് ഞാൻ നിങ്ങളിലേക്ക് വരുന്നത്. ഇതിൽ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട് നമ്മുടെ ബാഹ യൂസ്ഡ് ബൈക്സിൽ. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു വീഡിയോയിൽ മൊത്തത്തിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് അറിയില്ല, എന്നിരുന്നാലും മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതായാലും കൂടുതൽ ടൈം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ പറയട്ടെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് എസ്റ്റേറ്റ് മുക്ക്, കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരി ഭാഗത്ത് എസ്റ്റേറ്റ് മുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പിന്നെ എസ്റ്റേറ്റ് മുക്ക് ജംഗ്ഷനിൽ ഓൾമോസ്റ്റ് ഇന്ത്യൻ ഓയിൽ പമ്പിന് നേരെ ഓപ്പോസിറ്റാണ് ബാഹ യൂസ്ഡ് ബൈക്സ് വരുന്നത്. ഈ കാണുന്ന എല്ലാം പുതിയ കളക്ഷൻസ് ആണ്. ഇന്ന് നമ്മൾ ഉൾക്കൊള്ളിക്കുന്നത് ഓൾമോസ്റ്റ് എല്ലാം പുതിയ സ്റ്റോക്കുകൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ. ബാക്ക് ഭാഗത്തൊക്കെ ഉണ്ട്. ഇതിന് മുന്നേ ചെയ്ത വീഡിയോയിൽ വരുന്ന വണ്ടികളൊക്കെ ആ ഭാഗത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം പുതിയ സ്റ്റോക്കുകൾ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, എസ്റ്റേറ്റ് മുക്ക്, കോഴിക്കോട് ജില്ല. ഓക്കെ, സോ ഗൈസ്, നമുക്ക് ഫസ്റ്റ് തന്നെ ബർഗമന്നും തുടങ്ങാം. ബ്രോ, എങ്ങനെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ്?
അത് 2021 മോഡലാണ് വണ്ടി.
ഓക്കെ,
15,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന അല്ലേ?
അത് ആ അത് 75 റുപ്യാണ് അതിന് റേറ്റ് ചോദിക്കുന്നത്.
ഓക്കെ,
റേറ്റ് നെഗോഷ്യബിൾ ആണ്.
ആസ്കിംഗ് റേറ്റ് 75 അല്ലേ? പ്രൈസൊക്കെ നെഗോഷ്യബിൾ ആണല്ലേ?
ആ,
ഓക്കെ, എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റുമോ?
അതൊരു 10-20 റുപ്യ വണ്ടി നമുക്ക് ഇറക്കാം.
ഇറക്കാൻ പറ്റൂലേ? ജസ്റ്റ് 20,000 റുപ്പീസ് ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം. ടയേഴ്സൊക്കെ അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഓക്കെ, നമുക്ക് അടുത്ത ഒരു വണ്ടിയിലേക്ക് പോവാം. അടുത്തതൊരു ആക്സസ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽ?
അത് 2022 മോഡൽ വണ്ടി.
ഓക്കെ, 22,
അത് 10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
10,000.
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ, 10,000 കിലോമീറ്റർ മാത്രം ഓടിയുള്ളൂ.
പിന്നെ അതിൻ്റെ റേറ്റ് വരുന്നത് 80,000 റുപ്യാണ്.
80,000 അല്ലേ?
ഇതും ആ സെയിം റേറ്റിൽ വേണമെങ്കിൽ ലോൺ ചെയ്ത് നമുക്ക് വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. ഓണർഷിപ്പ് എത്രയാണ്? സിംഗിൾ തന്നെ അല്ലേ?
ആ, സിംഗിൾ തന്നെ ഓണർ.
ഇതും സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ഓക്കെ, അടുത്ത ആക്സസ് എങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽസ്?
ആ, 2023 ലാസ്റ്റിൽ ഇറങ്ങിയ വണ്ടിയാണ്.
ഓക്കെ, അത്യാവശ്യം ഒരു ഷോറൂം കണ്ടീഷൻ ഉണ്ടല്ലേ?
അത് 14,000, ഓ 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത് അത്യാവശ്യം നല്ല ഷോറൂം കണ്ടീഷനുള്ള വണ്ടിയാണ്. 14 അല്ലേ? 40,000 ആണ് ഓടിയത്. 14,000.
93 റുപ്യ വണ്ടിക്ക് ചോദിക്കുന്നത്.
എത്ര?
93.
93 ആണ് ആസ്കിങ്. ടയേഴ്സൊക്കെ അത്യാവശ്യമുണ്ട്. ഇത് ബ്രാൻഡ് ന്യൂ ലുക്ക് തന്നെ ഉണ്ട് വണ്ടിക്ക്. ഇത് ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂ? എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റൂ?
ഓ, അത് ഈ വണ്ടിയൊക്കെ നമുക്ക് സെയിം പറഞ്ഞ ഈ ഓ, സുഖമായിട്ട് ഇറക്കാം.
ഏകദേശം 20-25 ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഒരു ജാവ ഉണ്ട് ഇവിടെ. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ?
ജാവ 2020 മോഡലാ.
ഓക്കെ,
അത്
ഓണർഷിപ്പ് single ownership.
സിംഗിൾ ഓണർ വണ്ടിയാണ്. 24,000 kilometre ഓടിക്ക്.
Okay, ടയേഴ്സൊക്കെ അത്യാവശ്യമുണ്ട്.
വണ്ടിക്ക് വരുന്ന റേറ്റ് 1.40 ആണ്.
1.40 അല്ലേ?
ഓക്കെ, ആസ്കിംഗ് റേറ്റ് 1.40
ഇത് ഇറക്കണമെങ്കിൽ ഒരു 10-30 റുപ്യേൻ്റെ അടുത്ത് ഇറക്കാം.
ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ? 30 ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും. ഓക്കെ, അടുത്തത് ഡ്യൂക്ക്. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ?
ഡ്യൂക്ക് 2019 മോഡൽ.
ഓക്കെ,
അത് 32,000 കിലോമീറ്റർ ഓടിക്ക്.
32,000 കിലോമീറ്റർ അല്ലേ?
സിംഗിൾ ഓണറാണ്. അല്ല, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
സെക്കൻഡ് ഓണർഷിപ്പാ.
ആ,
ഓക്കെ, എങ്ങനെ ആസ്കിംഗ് റേറ്റ്?
അത് 1.55.
1.55.
ഒരു
ഇതൊക്കെ ഈ പുതിയ വന്ന സ്റ്റോക്കുകളല്ലേ അല്ലേ? നേരത്തെ റംസാനിലേക്ക് സ്പെഷ്യലായിട്ട് വന്ന സ്റ്റോക്കുകളാണ് കാണുന്നതൊക്കെ.
ആ, പുതിയതാ.
അത് മാത്രമേ ഉൾക്കൊള്ളുന്നുള്ളൂ.
അതൊരു 50 റുപ്യ വരെ നമുക്ക് ലോൺ ചെയ്യാം.
50 വരെ ലോൺ കയറും അല്ലേ?
50 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
അടുത്തത് ഒരു MT.
MT.
ഇങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽ?
അത് 2022 മോഡല്.
ഓക്കെ,
17,000 കിലോമീറ്റർ ഓടിക്ക്. പിന്നെ 1.60 അതിൻ്റെ റേറ്റ് ചോദിക്കുന്നത്.
1.60 അല്ലേ? 1.60 അതിൻ്റെ ആസ്കിങ്.
ഇതൊക്കെ ഒരു 30-25 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, അത്യാവശ്യം നീറ്റ് വണ്ടിയാണ്. ഒരു 25-30 ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, ആ ഒരു എമൗണ്ട് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാം. അടുത്തതൊരു MT. അങ്ങനെ അതിൻ്റെ detail?
അത് MT V1 version 1.
Okay, അങ്ങനെ ഇതിൻ്റെ ഡീറ്റെയിൽ എങ്ങനെ?
അത് 2021 മോഡല്.
ഓക്കെ,
അത് 43,000 കിലോമീറ്റർ ഓടിക്കാണ്ട്.
43 ഓടിയിട്ടുണ്ട് അല്ലേ?
അത് ചോദിക്കുന്നത് 1.40.
1.40 ഇതിൻ്റെ ആസ്കിങ്.
ഇത് ഈ MTന്റെ ലോണിന്റെ ഡൗൺ പേയ്മെന്റ് പറഞ്ഞാൽ അയ്യതിൽ ഇറക്കാം.
അതേ എമൗണ്ടിൽ തന്നെ ഇറക്കാൻ പറ്റും അല്ലേ?
എമൗണ്ടിൽ തന്നെ ഇറക്കാം.
ഓക്കെ, ആ ഒരു എമൗണ്ടിൽ തന്നെ ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണത്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അടുത്തത്
അത് 2020 മോഡൽ.
2020 അല്ലേ? ഓക്കെ, 2020 മോഡൽ.
അതൊരു 18,000 കിലോമീറ്റർ ഓടിക്കാണ്ടി.
ഓണർഷിപ്പ്
അത് സിംഗിൾ ഓണർ തന്നെ.
സിംഗിൾ ഓണർഷിപ്പിലായിരുന്നു അല്ലേ?
പിന്നെ 1.15 അതിൻ്റെ റേറ്റ് ചോദിക്കും.
1.15 അല്ലേ?
1.15.
അടുത്തത് NS.
അത് 2022 തന്നെ.
ഓക്കെ,
1.40.
1.40. കിലോമീറ്റർ
കിലോമീറ്റർ 18,000.
18,000 കിലോമീറ്റർ അല്ലേ?
ആ, അത് സിംഗിൾ ഓണാ, ഫുള്ള് സിംഗിൾ ഓണർ വണ്ടിയാ.
ഓണർഷിപ്പ് എത്ര പറഞ്ഞേ? സിംഗിൾ ഓണർഷിപ്പ് അല്ലേ? ഓൾമോസ്റ്റ് കാണിച്ച അധികം സിംഗിൾ, ഇത് മാത്രമേ സെക്കൻഡ് ഉള്ളൂ അല്ലേ?
ഓ, ആ ഡ്യൂക്ക് മാത്രമേ സെക്കൻഡ് ഉള്ളൂ, ബാക്കിയൊക്കെ സിംഗിൾ ഓണർ വണ്ടി.
ആ ഭാഗത്ത് ബാക്കിയൊക്കെ സിംഗിൾ. ഓക്കെ ഓക്കെ, അധികം സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണ് ഇവിടെ ഉള്ളത്. ഓക്കെ
ഒന്ന് പാർക്കിംഗ് സെയിലാ വണ്ടി.
ഓക്കെ, നമ്മൾ ഇതിലേക്ക് പോകാം. ബുള്ളറ്റ് ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ ബുള്ളറ്റിൻ്റെ. പിന്നെ കുറേ ഒരുപാട് എൻഡോർക്ക് ഉണ്ട്.
എൻഡോർ
ഈ എൻഡോർക്കിലേക്ക് വരികയാണെങ്കിൽ
ആ ലാസ്റ്റുള്ള രണ്ടെണ്ണം ഒരു 22-ാം മോഡൽ.
22 അല്ലേ? 2022 വരുന്നത്.
അത് 88 രൂപ പ്രത്യേകിക്കുന്നത്.
88 രണ്ടും സെയിം റേറ്റ് തന്നെ.
അത് ആ, ഒന്ന് 19 ഓടിക്ക്, ഒന്ന് 15 ഓടി.
രണ്ടും അത്യാവശ്യം 15ഉം 19 ഓടിയതാണ്. 88 ആസ്കിങ്. ഇത് ഏകദേശം എത്ര എമൗണ്ട് ഉണ്ട് ഇറക്കാം?
ഏ,
ഇത് ഏകദേശം എത്ര എമൗണ്ട് ഉണ്ട് ഇറക്കാൻ പറ്റും?
അത് ഒരു 10-20 റുപ്യ ആ റേഞ്ചിലുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇറക്കാം ലോൺ എടുത്ത്.
20 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം അല്ലേ? ഒരു 20,000 റുപ്പീസ് ഉണ്ടെങ്കിൽ ഈ ഒരു വണ്ടി ഇറക്കാൻ പറ്റും.
അത്യാവശ്യം ടയേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് നോക്കാം. അത്യാവശ്യം നല്ല ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതാണെങ്കിൽ ഇതും അത്യാവശ്യം ടയേഴ്സ് വരുന്നുണ്ട്. അടുത്ത ഇതെങ്ങനെ ഡീറ്റെയിൽ ഇതിൻ്റെ?
അത് 2023.
23-ഓ? 23. എങ്ങനെ റേറ്റ്?
അത് 7000 കിലോമീറ്റർ ഓടിയുള്ളൂ.
ആ, ലോ കിലോമീറ്റർ അല്ലേ?
ആ, ലോ കിലോമീറ്റർ.
ലോ കിലോമീറ്റർ വണ്ടിയാണ്. ജസ്റ്റ് 7000 കിലോമീറ്റർ മാത്രം ഓടിയ. ഇതെങ്ങനെയാണ് ആസ്കിങ്?
അത് 97 റുപ്യ.
97 അല്ലേ? 97,000-ആണ് ഇതിൻ്റെ ആസ്കിങ് റേറ്റ്. ഏകദേശം എത്ര എമൗണ്ട് ഉണ്ട് ഇറക്കാം?
അത് ഒരു 10-20 റുപ്യ ഗിയർലെസ് ഏതും നമുക്ക് ഇറക്കാം.
ഏത് ഇറക്കാൻ പറ്റും അല്ലേ?
എല്ലാത്തിനും നല്ല ലോൺ കയറുന്നതാണ്. പിന്നെ
ഇപ്പം പുതിയ മോഡലായതിനെ കൊണ്ട് എല്ലാ ലോണും കയറുമല്ലോ അല്ലേ?
ഓ, ലോൺ കയറും.
ഓക്കെ. അടുത്തത് ബുള്ളറ്റ്.
അത് 2021 മോഡല്.
21 അല്ലേ?
ആ, അത് ഒരു 20,000 കിലോമീറ്റർ ഓടിക്കും.
ഓക്കെ. 2020, 20,000 അല്ലേ? 20,000 കിലോമീറ്റർ എഴുതിയ ബുള്ളറ്റ് ക്ലാസിക് 350, 1.60.
അത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് ഒന്നേ അറുപതാണ്.
ഏകദേശം എത്ര എമൗണ്ട് ഉണ്ടെങ്കിൽ ഇറക്കാം?
ഒരു 30 ആ റേഞ്ച് ഉണ്ട് നമുക്ക് വണ്ടി ഇറക്കാം.
30 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ? ഓണർഷിപ്പ് എത്രയും പറഞ്ഞേ? Single ഓണർഷിപ്പ്.
single തന്നെ.
അടുത്തത്?
അത് 2019 മോഡൽ.
ഓക്കെ.
അത് റേറ്റ് ചോദിക്കുന്നത് ഒന്നേ ഇരുപത്തെട്ടാണ് ചോദിക്കുന്നത്.
1.28.
ആ, സിംഗിൾ ഓണറാണ്.
1.28-ആണ് ആസ്കിങ്. ഇതും സിംഗിൾ ഓണർഷിപ്പ് വരുന്നത് അല്ലേ?
ആ, സിംഗിൾ ആണ്. ഇത് 32,000 ഓടിക്കുന്നു.
32. ഓക്കെ. ലോണ് എത്ര എമൗണ്ട് വരെ?
ലോണൊക്കെ ആ റേഞ്ചിലാണ് വരിക.
ആ റേഞ്ചിൽ തന്നെ അല്ലോ.
ഇത് 2018.
ഓക്കെ. 2018. ഓക്കെ. ഓണർഷിപ്പ്
അത് സിംഗിൾ ഓണർ തന്നെ വണ്ടി.
സിംഗിൾ ഓണർഷിപ്പ് തന്നെയാണ്. വെള്ളം അധികം സിംഗിൾ ഓണർഷിപ്പ് ഞാൻ തോന്നുന്നില്ല, എല്ലാം സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്.
ആ, സിംഗിൾ തന്നെ. ആ ഡ്യൂക്ക് മാത്രമേ ഉള്ളൂ.
ഡ്യൂക്ക് ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം സിംഗിൾ ഓണർഷിപ്പാണ് വരുന്നത്. ഇത് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അത് ആ, 20 സംതിങ് ആണ്.
20 സംതിങ് അല്ലേ? 20 സംതിങ് ഓടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു നീറ്റാണ് വണ്ടി.
ഇത് ചോദിക്കുന്ന ഒന്നേ പതിനഞ്ചാ റേറ്റ്.
1.15 അല്ലേ?
റേറ്റ് ഫുള്ള് നെഗോഷ്യബിൾ ആട്ടോ.
ആ, റേറ്റൊക്കെ അഡ്ജസ്റ്റ് വിളിച്ചാൽ ഇഷ്ടപ്പെട്ട് വണ്ടി ഇഷ്ടപ്പെട്ട് വിളിക്കുകയാണെങ്കിൽ റേറ്റ് കാര്യങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആണ് വണ്ടിൻ്റെ ഓവറോൾ ലുക്ക്.
അതിൻ്റെ സൈലൻസർ ചേഞ്ചിടാ.
ചേഞ്ച് ചെയ്തതാണല്ലേ?
ആ, കമ്പനി അല്ല.
ഓക്കെ. ആ ആ ആ കുറച്ച് ആക്സസറീസ് കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. ഓക്കെ. അടുത്തത് സ്റ്റാൻഡേർഡ്.
അത് 2019 മോഡൽ വണ്ടി.
ഓക്കെ.
സ്റ്റാൻഡേർഡ്.
അങ്ങനെ അതിൻ്റെ പ്രൈസ്
അത് ഒന്നേ പതിനെട്ടാണ് ചോദിക്കുന്നത് റേറ്റ്.
1.18. 1.18-ആണ് ഇതിൻ്റെ ആസ്കിങ്. കിലോമീറ്റർ 34 അല്ലേ?
ആ, 30.
34,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അത്യാവശ്യം ഒരു നീറ്റ് വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർഷിപ്പിലാണ് വരുന്നത്. ഇതും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റ് ഉണ്ട് ഇറക്കാൻ പറ്റുമല്ലോ അല്ലേ?
ഓ,
അടുത്തത് ഈ റോയിലുള്ള last.
NS 125.
Okay.
125.
125 അല്ല, 200 അല്ല, 125 വരുന്നത്.
അത് 2021 മോഡലാണ്.
21.
അത് 25,000 കിലോമീറ്റർ ഓടിക്കും.
ഓക്കെ.
25.
പ്രൈസ്
പ്രൈസ് 92.
92. ഓക്കെ, 92-ആണ് ഇതിൻ്റെ ആസ്കിങ് റേറ്റ്.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഭാഗത്തേക്ക് നോക്കിയാൽ ടയേഴ്സ് കാര്യങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്. ഓക്കെ, ഇത് സെയിലായതാണ് വണ്ടി അല്ലേ?
അത് കൊടുത്തോ. സെയിലായ.
ഓക്കെ, ഇത്രയാണ് ഓൾമോസ്റ്റ് റംസാനിലേക്ക് സ്പെഷ്യൽ വന്ന വണ്ടികൾ. ഇനി ഒരുപാടുണ്ട്. അപ്പോൾ വീഡിയോനെ കുറച്ച് ലെങ്ത് കൂടും. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മെയിനായിട്ട് വന്ന ഈ വണ്ടികൾ തന്നെയല്ലേ അല്ലേ?
ആ.
മെയിനായിട്ട് വന്നതൊക്കെ അവർ ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കുന്നതായിരിക്കും. സോ ഇത്രയാണ് റംസാൻ്റെ കളക്ഷൻസ്. സോ ഗൈസ്, ഇപ്പോൾ നിങ്ങൾ കണ്ടത് ബാഹ യൂസ്ഡ് ബൈക്സിലുള്ള റംസാൻ കളക്ഷൻ്റെ പകുതി കളക്ഷൻസ് മാത്രമാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ബാക്കി കളക്ഷൻസ് നമ്മൾ പിന്നെ അടുത്തൊരു വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. വീഡിയോന് ലെങ്ത് കൂടി പോകുന്നത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. സോ ഏറ്റവും പുതിയ കളക്ഷൻസ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വണ്ടി വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് നോക്കുക. ബാക്കി സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ അവർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. സോ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം സജീർ.
Yeah.